അമേരിക്കൻ ഉപഗ്രഹങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ള റഷ്യയുടെ പുതിയ ബഹിരാകാശ ആയുധത്തെക്കുറിച്ചുള്ള വാർത്തകൾ ആഗോള സൈനിക രാഷ്ട്രീയ രംഗങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് കേവലം ഭൂമിയിലുള്ള സൈനിക മേൽക്കോയ്മയെക്കുറിച്ചുള്ള ഒരു വിഷയമല്ല, മറിച്ച് ബഹിരാകാശത്ത് പോലും ആധിപത്യം സ്ഥാപിക്കാനുള്ള റഷ്യയുടെ നീക്കത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ വജ്രായുധം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയുധം പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനം കൃത്യതയോടെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഈ പുതിയ സൈനിക ശേഷിക്ക് മുന്നിൽ അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ആശങ്കയിലാണ്. റഷ്യയുടെ ഈ പുതിയ ആയുധം ഒരു സാധാരണ മിസൈൽ സംവിധാനമല്ല. സൈനിക വിദഗ്ധരുടെ വിലയിരുത്തൽ അനുസരിച്ച് ഇതൊരു ഹൈപ്പർസോണിക് മിസൈൽ സിസ്റ്റം ആയിരിക്കാനാണ് സാധ്യത. ഹൈപ്പർസോണിക് ആയുധങ്ങൾ ശബ്ദത്തിന്റെ വേഗതയേക്കാൾ 5 ഇരട്ടിയിലേറെ വേഗത്തിൽ സഞ്ചരിക്കുന്നവയാണ്. ഈ വേഗത കാരണം നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. പ്രകാശത്തിന്റെ വേഗതയിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമെന്ന് പറയുന്നതിലൂടെ ഈ ആയുധത്തിന്റെ അസാധാരണമായ വേഗതയാണ് സൂചിപ്പിക്കുന്നത്. പ്രകാശത്തിന്റെ വേഗത മിസൈലുകൾക്ക് ഇതുവരെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ വിശേഷണം അതിന്റെ വേഗതയും ഫലപ്രാപ്തിയും ഊന്നി പറയുന്നു. ശത്രുക്കൾക്ക് പ്രതിരോധിക്കാൻ ഒരു സാധ്യതയും നൽകാത്തത്ര വേഗത്തിൽ ഇത് ലക്ഷ്യത്തിലെത്തുന്നു. വെറും വേഗതയിൽ മാത്രമല്ല, ലക്ഷ്യസ്ഥാനത്തെ കൃത്യതയോടെ കണ്ടെത്താനും ആക്രമിക്കാനും ഈ ആയുധത്തിന് ശേഷിയുണ്ട്. ഇത് ശത്രുക്കളുടെ ഏറ്റവും നിർണായകമായ അസ്ഥികളായ ആശയവിനിമയ ഉപഗ്രഹങ്ങൾ, നിരീക്ഷണ ഉപഗ്രഹങ്ങൾ, GPS സാറ്റലൈറ്റുകൾ എന്നിവയെ ഫലപ്രദമായി നശിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നു. ഈ ആയുധം കേവലം ഭൂമിയിലെ ലക്ഷ്യങ്ങളെ മാത്രം ലക്ഷ്യമിടുന്നില്ല. ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് തൊടുക്കാൻ കഴിയുന്ന ഈ സംവിധാനം ശത്രുക്കളുടെ ഉപഗ്രഹങ്ങളെ തകർത്തുകൊണ്ട് ബഹിരാകാശ യുദ്ധത്തിന് ഒരു പുതിയ മാനവും നൽകുന്നുണ്ട്. റഷ്യയുടെ ഈ പുതിയ നീക്കം അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളെയും ഭയപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഉപഗ്രഹങ്ങൾ നിർണായകമാണ്. അമേരിക്ക സൈനിക ആവശ്യങ്ങൾക്കായി നൂറുകണക്കിന് ഉപഗ്രഹങ്ങളെയാണ് ആശ്രയിക്കുന്നത്. വാർത്താവിനിമയം, ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കൽ, നാവിഗേഷൻ, മിസൈൽ ആക്രമണങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകൽ തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾക്ക് ഈ ഉപഗ്രഹങ്ങൾ അനിവാര്യമാണ്. റഷ്യയുടെ പുതിയ ആയുധം ഈ ഉപഗ്രഹ ശൃംഖലയെ ഒന്നടങ്കം തകർക്കാൻ ശേഷിയുള്ളതുമാണ്. ഇതൊരു യുദ്ധമുണ്ടായാൽ അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങളെയും ആശയവിനിമയ ശൃംഖലയും പൂർണ്ണമായി സ്തംഭിപ്പിച്ചേക്കാം. നിലവിൽ അമേരിക്കയുടെ പക്കലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഹൈപ്പർസോണിക് ആയുധങ്ങളെ തടയാനുള്ള ശേഷിയുമില്ല. ഈ ആയുധങ്ങളുടെ വേഗതയും സഞ്ചാരപഥത്തിലെ മാറ്റങ്ങൾ വരുത്താനുള്ള കഴിവും അവയെ കണ്ടെത്താനും പ്രതിരോധിക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. റഷ്യയുടെ ഈ നീക്കം തങ്ങളുടെ പ്രതിരോധത്തിൽ ഒരു വലിയ വിടവുണ്ടെന്ന് അമേരിക്കയെ ബോധ്യപ്പെടുത്തുന്നുമുണ്ട്. റഷ്യയുടെ പുതിയ ആയുധ ആഗോള സൈനിക സന്തുലിതാവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുമുണ്ട്. അമേരിക്കയുടെ പരമ്പരാഗത സൈനിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യാൻ ഇത് റഷ്യയെ സഹായിക്കും. ചൈനയും ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഈ മേഖലയിൽ മത്സരം വർദ്ധിക്കുകയും അത് ആഗോള സൈനിക തന്ത്രങ്ങളെ സങ്കീർണമാക്കുകയും ചെയ്യും. റഷ്യയുടെ ഈ നീക്കം പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ തങ്ങൾ ഇന്നും ഒരു പ്രമുഖ ശക്തിയായി തുടരുന്നു എന്ന സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. സാമ്പത്തികമായി അമേരിക്കയെ പോലെ ശക്തരല്ലെങ്കിൽ പോലും സൈനിക ഗവേഷണങ്ങളിലും ആയുധ നിർമ്മാണത്തിലും റഷ്യക്ക് ഇപ്പോഴും വലിയ കഴിവുകളുണ്ട്. ഈ പുതിയ ആയുധം റഷ്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആഗോള സൈനിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് അവർ തെളിയിക്കുകയും ചെയ്യുന്നു.
ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിലും റഷ്യൻ ആയുധങ്ങളുടെ ഫലപ്രാപ്തി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ പുതിയ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുന്നത് റഷ്യയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ ശക്തമായ തിരിച്ചുവരവിന്റെ സൂചനയാണ്. ബഹിരാകാശത്തെ സൈനികവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പുതിയ പ്രതിരോധ രംഗത്തെ ഒരു പ്രധാന ഭീഷണിയാണ്. ഉപഗ്രഹങ്ങൾ മനുഷ്യരാശിയുടെ വികസനത്തിന് അനിവാര്യമായ ഒന്നായി മാറിയ ഈ കാലഘട്ടത്തിൽ അവയെ ആക്രമിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുന്നത് ലോക സമാധാനത്തിന് വലിയ വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. ഉപഗ്രഹങ്ങൾ തകർക്കപ്പെടുന്നത് വാർത്താവിനിമയം, കാലാവസ്ഥാ പ്രവചനം, വ്യവസായം തുടങ്ങിയ എല്ലാ മേഖലകളെയും ബാധിക്കും. ഇതൊരു ആഗോള പ്രതിസന്ധിക്കും കാരണമായേക്കാം. റഷ്യ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ബഹിരാകാശ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ സാധ്യതകളും ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യം നിയന്ത്രിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ബഹിരാകാശത്ത് ആയുധങ്ങൾ വിന്യസിക്കുന്നതിനുള്ള കരാറുകളും നിയമങ്ങളും ശക്തമാക്കേണ്ടതും അനിവാര്യമാണ്. ഈ പുതിയ ആയുധം ഒരു യാഥാർത്ഥ്യമായാൽ അത് സൈനിക തന്ത്രങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നും അത് ലോക സമാധാനത്തെ എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഭീഷണിപ്പെടുത്തി ഭരണം നടത്താനുള്ള ശ്രമങ്ങൾ ഒരു ആഗോള യുദ്ധത്തിലേക്കും വഴിവെച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആഗോള ചർച്ചകളും ഉടമ്പടികളും ആവശ്യമാണ്.